Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. അതിൻ്റെ ശേഷം ഭൂമിമേലും കടലിന്മേലും യാതൊരു വൃക്ഷത്തിന്മേലും കാറ്റ് ഊതാതിരിക്കേണ്ടതിന് 4 ദൂതന്മാർ ഭൂമിയിലെ 4 കാറ്റും പിടിച്ചുകൊണ്ട് ഭൂമിയുടെ 4 കോണിലും നിൽക്കുന്നത് ഞാൻ കണ്ടു. അതിൻ്റെ 3-ാം വാക്യം, നമ്മുടെ ദൈവത്തിൻ്റെ ദാസന്മാരുടെ നെറ്റിയിൽ ഞങ്ങൾ മുദ്രയിട്ട് കഴിയുവോളം ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങൾക്കും കേടുവരുത്തരുത് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദൈവത്തിൻ്റെ പരമാധികാരം, ദൈവത്തിൻ്റെ സർവശക്തി അതെത്രമാത്രമുള്ളതാണ്. ഭൂമിയിലെ കാറ്റുകളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ദൈവമായ കർത്താവാകുന്നു എന്നുള്ള ആ വലിയ തിരിച്ചറിവ് ഈ വാക്യങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നു. 4 കാറ്റിനെയും 4 ദൂതന്മാർ പിടിച്ചുകൊണ്ട് അവിടെ അതിനെ നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്നതായ കാഴ്ച. അത് പിന്നീട് പറയുന്നത്, തൻ്റെ ദാസന്മാർക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് ഒരു കാര്യവും ചെയ്യുവാൻ ദൈവം അനുവാദം കൊടുക്കുന്നത് വരെയും അവർക്ക് ചെയ്യുവാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്ര ആശ്വാസവും ധൈര്യവും പ്രത്യാശയും നൽകുന്നതായ ഒരു ചിന്തയാണ്. നമുക്കറിയാം, യോന പ്രവാചകൻ അനുസരണക്കേട് കാണിച്ച് പോകരുതാത്ത വഴിയിലേക്ക് പോയപ്പോൾ അവൻ പോയ വഴിയിൽ ആ കപ്പലിന് നേരെ വലിയ കൊടുങ്കാറ്റടിപ്പിച്ചതായ ദൈവം, അത് ദൈവത്തിൻ്റെ കൽപ്പനയാലാണ്. അവൻ കൽപ്പിച്ചു, അങ്ങനെ സംഭവിച്ചു. അവൻ അരുളി ചെയ്തു, അങ്ങനെ നിവൃത്തിയായി എന്ന് പറയുന്ന പ്രകാരം തന്നെ അത് നിയന്ത്രിക്കുന്നത് നമ്മുടെ കർത്താവാകുന്നു എന്നുള്ള ബോധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ കർത്താവിൻ്റെ ശിഷ്യന്മാരെ ആ അക്കരയ്ക്ക് പറഞ്ഞു വിടുമ്പോൾ അവർ ആ ഗലീലക്കടലിൻ്റെ ആ മധ്യഭാഗത്തെത്തിയപ്പോൾ വലിയ കാറ്റടിച്ചു. ആ കാറ്റും കോളും നിറഞ്ഞ ആ സമുദ്രത്തിൻ്റെ മധ്യത്തിൽ അവർ ഭയപ്പെട്ടു പോയതായ സാഹചര്യം. എന്നാൽ ആ മലമുകളിൽ നിന്ന് കർത്താവ് അവരെ നോക്കിക്കൊണ്ടിരുന്ന ആ 4-ാം യാമത്തിൽ അവരുടെ സഹായത്തിനായി കാറ്റിൻ ചിറകിന്മേലിരുന്ന് പറപ്പിച്ച് കടന്നു വന്ന കർത്താവ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മോട് സംസാരിക്കുന്നത് കർത്താവ് സകലത്തിനും മീതെ അധികാരമുള്ളവനാണ്, സകലത്തെയും നിയന്ത്രിക്കുന്നവനാണ്. ദൈവമക്കളാകുന്ന നമുക്ക് ആശ്വസിക്കുവാവുന്ന ഒരു വചനം. നമ്മുടെ ജീവിതത്തിൽ കാറ്റുകൾ അടിക്കും, കൊടുങ്കാറ്റുകൾ വരും, പ്രതിസന്ധികൾ വരും, കാറും കോളും നിറഞ്ഞ അന്തരീക്ഷങ്ങളുണ്ടാകും. എന്നാൽ ഇവിടെ പറയുന്നത് കർത്താവ് ചില ദൂതന്മാരെ ആ കാറ്റിൻ്റെ നിയന്ത്രണം ഏൽപ്പിച്ചിട്ടുണ്ട്. അത് അവൻ നോക്കിക്കൊണ്ടാണിരിക്കുന്നത്, എത്രത്തോളം കടന്നു വരാം. യോബിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ, കടൽ കവിഞ്ഞുകൂടാതെ വണ്ണം മണൽ നിത്യപ്രമാണമായി അതിരായി വെച്ച് സൂക്ഷിക്കുന്നതായ ഒരു കർത്താവ്. ആ അതിരിനെ കടക്കുവാൻ ഇത്രത്തോളം മാത്രമേ നിനക്ക് കടക്കുവാൻ സാധ്യമാകുകയുള്ളൂ, ഇതിനപ്പുറത്തേക്ക് കടക്കരുത് എന്ന് അരുളി ചെയ്യുന്നതായ ദൈവം. ആ ദൈവം ഓരോ സാഹചര്യങ്ങളെയും കൃത്യമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൽ പറയുന്നത്, ദൈവത്തിൻ്റെ ദാസന്മാരുടെ മുദ്ര ആ നെറ്റിയിൽ മുദ്രയിട്ട് കഴിയുവോളം ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങൾക്കും കേട് വരുത്തരുത് എന്നരുളി ചെയ്തിരിക്കുന്നു. ഇന്ന് ഈ ഭൂമിയെ സൂക്ഷിക്കുന്നത്, സമുദ്രത്തെ കാത്തു പരിപാലിക്കുന്നതെല്ലാം ദൈവത്തിന് തൻ്റെ ജനത്തോടുള്ള പദ്ധതി പ്രകാരം മാത്രമാണ്. അവർക്ക് ചില കാര്യങ്ങൾ സംഭവിക്കണമെന്നുള്ളത് കർത്താവ് മുൻകൂട്ടി നിയമിച്ചിട്ടുണ്ട്. അത് നിയന്ത്രിക്കുന്നവൻ സർവശക്തനായ ദൈവമാണെന്നുള്ള ആ ബോധ്യം നമ്മെ ഓരോ ദിവസവും ഭരിക്കട്ടെ. നമ്മുടെ കർത്താവ് കൽപ്പിച്ചിട്ടല്ലാതെ ആർ പറഞ്ഞിട്ടാകുന്നു വല്ലതും സംഭവിക്കുന്നത്? സകലവും അവൻ്റെ നിയന്ത്രണത്തിൽ. കാറ്റും കടലും അവനെ അനുസരിക്കുന്നു. പ്രകൃതി ശക്തികൾ അവന് വിധേയപ്പെട്ട് തന്നെ കഴിയുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ഈ കർത്താവിനെ വാസ്തവമായി മുറുകെ പിടിക്കുവാനും ആശ്രയിക്കുവാനും ഈ കർത്താവിൽ ശരണപ്പെടുവാനും നമുക്ക് ഈ ചിന്തകൾ നമ്മെ ഉത്തേജിപ്പിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ ഒരുക്കട്ടെ. God bless you.